എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പാവം തന്നെ വരുന്നത് ജമന്തിയാണ് കേട്ടോ. 65 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത്. ഇനി യെല്ലോ കളറിലുള്ള ജമന്തി അവൈലബിൾ ആണ്. ഇതും 60 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് കട്ടിംഗ് ആണ്. 5 കളറ് മൾട്ടി പെറ്റൽ ബോൾസും 150 രൂപയാണ്. പ്ലസ് CCയും കൂടെ അത് മാത്രം എടുക്കുന്നവർക്ക് അത് അങ്ങനെയായിട്ട് അങ്ങനെ തരാം കേട്ടോ. പിന്നെ നാടൻ ബോൾസത്തിൻ്റെ ഒരു ഇത്രയും കളറ് നമുക്ക് കട്ടിങ് ഉണ്ട്. ഒരു കട്ടിങ്ങിന് 10 രൂപ വെച്ച് കേട്ടോ റേറ്റ് വരുന്നത്. ഒരു 7 കളറിൻ്റെ കട്ടിങ് അതുകൊണ്ട് ഈ ഒരു പ്ലാന്റ് ബട്ടർഫ്ലൈ പ്ലാന്റ് 40 രൂപയാണ്. സെയിം തന്നെയാണ് നമുക്ക് പ്ലാന്റ് സൈസും വരുന്നത്. ഇനി കുറച്ച് വിഗോണിയാസ് ഉണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 45 രൂപയാണ്. പ്ലാന്റ് സൈസും നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്ത വിഗോണിയയ്ക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഈ ഒരു വെറൈറ്റിയുടെ റേറ്റ് 40 രൂപയാണ് കേട്ടോ. അടുത്ത വിഗോണിയയുടെ റേറ്റ് 45 രൂപയാണ്. സെയിം തന്നെയാണ് നമുക്ക് പ്ലാന്റിൻ്റെ സൈസും വരുന്നത്. അടുത്ത പ്ലാന്റിൻ്റെ റേറ്റ് 30 രൂപയാണ്. ഈ ഒരു വിഗോണിയയ്ക്ക് നോർമലി ഉള്ളൊരു വിഗോണിയ തന്നെ കേട്ടോ, 30 രൂപ. അടുത്ത പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വിഗോണിയയുടെ ഇത്രയും കളക്ഷനാണ് ഉള്ളത്. ഈ ഒരു പ്ലാന്റ് സീഡം പ്ലാന്റ് 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 60 രൂപയാണ്. പ്ലാന്റിൻ്റെ പേര് അറിയില്ല കേട്ടോ. അടുത്തത് വിഗോണിയയുടെ വെറൈറ്റി, വിഗോണിയല്ല നമ്മുടെ അഗ്ലോണിമയുടെ വെറൈറ്റിയാണ്. 50 രൂപയാണ് റേറ്റ്. ഗ്രൗണ്ട് ഓർക്കിഡ് 100 രൂപയാണ്. യെല്ലോ ആണ് അതിൻ്റെ പൂവ് വരുന്നത്. സെലേഷ്യ 50 രൂപയാണ്. ഈ ഒരു കളറ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാ ഈ ഒരു പ്ലാന്റ് 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഈ ഒരു പ്ലാന്റ് കലേഡിയം വെറൈറ്റി 35 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അഗ്ലോണിമ 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ തെച്ചിയാണ് കേട്ടോ, കുറ്റി ആയിട്ട് നിൽക്കുന്നത് 40 രൂപയാണ്. പ്ലാന്റ് സൈസ് നമ്മൾ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി പെൻറ്റാസ് വൈറ്റ് ഇത് 35 രൂപയാണ്. പെൻറ്റാസിൻ്റെ ഒരു കളർ കൂടെ അവൈലബിൾ ആണ് കേട്ടോ. അത് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. എപ്പേഷ്യ 30 രൂപ, വാട്ടർ പോപ്പി 30 രൂപ. ഇതാണ് കേട്ടോ പെൻറ്റാസിൻ്റെ വേറൊരു കളറ്. ഇതിൻ്റെയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. എപ്പേഷ്യയുടെ ഒരു 3-4 കളറുകൾ അവൈലബിൾ ആണ്. എല്ലാം തന്നെ 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇനിതാ നമുക്ക് അടുത്തൊരു പ്ലാന്റ് ഇതാണ് കേട്ടോ. സെലേഷ്യയുടെ ഒക്കെ തന്നെ വേറൊരു വെറൈറ്റി 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നമ്മുടെ ബാമ്പു ഇതും 30 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയുടെ പ്ലാന്റ്, അങ്ങനെയാണോ പ്ലാന്റിൻ്റെ പേരെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം അതിൻ്റെ പ്ലാന്റ് കുഞ്ഞു കുഞ്ഞു തൈകളുണ്ട്. പുതിനയുടെ തൈകൾ 30 രൂപയാണ് റേറ്റ്. നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് 35 രൂപ. അഗ്ലോണിമ 60 രൂപ.
ഇനി അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതിന്റെ പ്ലാന്റിന്റെ പേരറിയില്ല. 25 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.